ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ കുർബാനയിലെ സമാപന ആശീർവാദത്തിൻ്റെ ആ അനുഗ്രഹവും ശക്തിയും നമുക്ക് എന്നും ഉണ്ടാകട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കുരിശിൻ്റെ അടയാളത്തോടെ ഉണരുകയും അനുദിന ജീവിതം ആരംഭിക്കുകയും മുമ്പോട്ട് കൊണ്ടുപോവുകയും കുരിശ് വരച്ചുകൊണ്ട് ഉറങ്ങുവാൻ പോവുകയും ചെയ്യുന്ന ക്രൈസ്തവൻ്റെ രക്ഷയുടെ മാർഗമാണ് കുരിശ്. സഹനവും ത്യാഗവും സ്നേഹവും സേവനവും രോഗവും തുടങ്ങി നമ്മുടെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തുകയും വളർത്തുകയും ചെയ്യുന്ന എല്ലാ അനുഭവങ്ങളും നയിക്കുന്നത് കുരിശിലേക്കാണ്. അതുകൊണ്ടാണ് അനുദിനം നിൻ്റെ കുരിശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ സ്വർഗരാജ്യം ലക്ഷ്യമാക്കി തീർത്ഥാടനം നടത്തുവാൻ നമ്മെ പഠിപ്പിച്ച യേശുവിൻ്റെ വചനം നിരന്തരം തിരുസഭ നമ്മോട് ആവർത്തിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷവും സൗഭാഗ്യവും സമാധാനവും വിജയങ്ങളും നേട്ടങ്ങളും ആഗ്രഹിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം തീരുമാനിക്കുന്നത് ദുഃഖവും സഹനവും അസമാധാനവും പരാജയങ്ങളും തകർച്ചകളുമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിച്ച് ജീവിക്കുമ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ദൈവ തിരുമനസ് നടത്തും നടത്തിക്കുമെന്ന് വിശുദ്ധ ചാവറ പിതാവ് പറഞ്ഞതുപോലെ നമ്മളെല്ലാം സ്വീകരിക്കുകയാണ്. അനുദിനം കുരിശ് വഹിക്കുക എന്നാൽ ഇതാണ്. എന്നാൽ യഥാർത്ഥമായ കുരിശിൻ്റെ പുകഴ്ച അതിനും ഉപരിയാണ്. സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന വിശുദ്ധ അമ്മത്രേസ്യ പ്രാർത്ഥിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതുപോലെ കർത്താവിന് വേണ്ടി സഹിക്കുവാൻ തയ്യാറാകുക, സഹനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ വേദനകളും സഹനങ്ങളും ഏറ്റെടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് കുരിശിൻ്റെ പുകഴ്ച. കർത്താവ് നൽകുന്ന വീരോചിതമായ സഹനത്തിൻ്റെ അനുഭവം അതാണ്. അതാണ് യേശുവിൻ്റെ കുരിശിൻ്റെ രക്ഷ പുകഴ്ച എന്ന് നമ്മെ സഭ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നൊവേന പ്രാർത്ഥനയിൽ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: എല്ലായിടത്തും ഞങ്ങൾ കുരിശിനെയാണ് അഭിമുഖീകരിക്കുന്നത്. വിശുദ്ധിയുടെ പാതയിൽ നിരന്തരം സഞ്ചരിക്കുവാൻ തീരുമാനിച്ചുറപ്പിച്ച ഒരാളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് കുരിശുകൾ. തൻ്റെ ജീവിതബലിക്കായി ക്രിസ്തു തിരഞ്ഞെടുത്ത ബലിപീഠമാണ് കുരിശ്. ജീവിതത്തിലെ സഹനങ്ങളാകുന്ന കുരിശുകളെ ഈ വിശുദ്ധമായ ബലിപീഠത്തോട് നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ്. മഹാനായ വിശുദ്ധ ലിയോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: കർത്താവേ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ നിന്ന് ജീവനും കണ്ടെത്തുന്നു. ഇതിൻ്റെ ആഘോഷമായ അനുസ്മരണമാണ് സിറോ മലബാർ സഭയുടെ റാസക്രമത്തിൽ സ്ലീവ നമ്മൾക്കെന്നും നന്മകൾ തൻ ഉറവിടമാം എന്ന ഗാനം ആലപിച്ചുകൊണ്ട് നടത്തുന്ന കുരിശിൻ്റെ പരസ്യവണക്കം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് യുദ്ധകാലത്ത് ആകാശത്ത് അഗ്നി കൊണ്ട് കുരിശടയാളവും പിന്നാലെ ഉയർന്നു വന്ന ഈ അടയാളം വഴി നിങ്ങൾ വിജയം വരിക്കുമെന്ന വാക്കുകളും ഇന്നും ക്രൈസ്തവ വിശ്വാസികൾക്ക് ശക്തി പകരുന്ന അനുഭവമാണ്. സ്വർഗാരോഹണം ചെയ്ത പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന പുത്രനായ ദൈവത്തിൻ്റെയും വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ കൂടെയും ഹൃദയത്തിലും വസിക്കുന്ന യേശുവിൻ്റെയും ഓർമ്മ ഒരേപോലെ നമുക്ക് കുരിശ് പ്രദാനം ചെയ്യുകയാണ്. മുകളിലേക്കും ഇരുവശങ്ങളിലേക്കും താഴേക്കും വികസിക്കുന്ന രൂപത്തിലുള്ള വിശുദ്ധ കുരിശ് സ്വർഗവും ഭൂമിയും അതിലെ സർവ്വചരാചരങ്ങളുമായി നമ്മെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വിശുദ്ധമായ ബന്ധങ്ങളും ഉറപ്പിക്കുവാനും നിലനിർത്തുവാനും വളർത്തിയെടുക്കുവാനും സഹനവും ത്യാഗവും കരുണയും സ്നേഹവും ക്ഷമയും ആവശ്യമാണ്. തൻ്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും പൂർത്തീകരിച്ച രക്ഷാപദ്ധതിയുടെ ഓർമ്മയ്ക്കായി യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ഈ ബന്ധം കുരിശിലൂടെ മുദ്രിതമാക്കുവാൻ വേണ്ടിയാണ്. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിനെ വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അടയാളമാക്കി യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ മനുഷ്യകുലവുമായി എന്നേക്കുമായൊരു ബന്ധം യേശു സ്ഥാപിച്ചു. യേശുവിൻ്റെ വിശുദ്ധ ബലിയുടെ അനുസ്മരണമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഓരോ ക്രൈസ്തവനും സ്വന്തം ജീവിത ബലിയാണ് യേശുവിൻ്റെ കുരിശോട് ചേർത്ത് സമർപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധ കുരിശ് നമ്മെ നയിക്കുന്നത് വിശുദ്ധ കുർബാനയിലേക്കും അതുവഴി പിതാവായ ദൈവത്തിലേക്കുമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിശുദ്ധമായി ബലിയർപ്പിക്കണമെങ്കിൽ വിശുദ്ധ കുരിശിൻ്റെ ചൈതന്യമായ ത്യാഗവും ക്ഷമയും സഹനവും അനുരഞ്ജനവും സ്നേഹവും ഉണ്ടാവണം. നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുമ്പോൾ നിൻ്റെ സഹോദരൻ നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് നീ ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. യേശുവിൻ്റെ ഈ വചനങ്ങൾ പൂർത്തിയാക്കുവാൻ ശ്രമിക്കുന്നത് യഥാർത്ഥമായ കുരിശ് വഹിക്കൽ തന്നെയാണ്. മറ്റുള്ളവൻ്റെ കുരിശുകൂടി വഹിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന വീരോചിതമായ പുണ്യത്തിൻ്റെ സ്വീകരണം കൂടിയാണത്. മാത്രമല്ല, അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് യേശു ആദ്യം കൊടുക്കുന്നത് തന്നെ ഒറ്റിക്കൊടുക്കുവാൻ ഇരുന്നവനാണ്. നമ്മുടെ ശത്രുക്കൾക്കും നമ്മെ വെറുക്കുന്നവർക്കും ദ്രോഹിക്കുന്നവർക്കും ആക്ഷേപിക്കുന്നവർക്കും സ്നേഹത്തോടെ നന്മയുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുമോ? കുരിശ് വഹിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. കുരിശിൻ്റെ പുകഴ്ച അതാണ്. അതുകൊണ്ടാണ് കുരിശിൻ്റെ പാതയിലൂടെ വിശുദ്ധ കുർബാന നമ്മെ നയിക്കുമെന്ന് പറയുന്നത്. ഇങ്ങനെ വിജയം വരിച്ചവരാണ് വിശുദ്ധരെല്ലാവരും. അതുകൊണ്ടാണ് കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി എന്ന് നമ്മൾ ലുത്തിനയിൽ ആലപിക്കുന്നത്. വിശുദ്ധിയോടെ വിശ്വസ്തതയോടെ ഈ ബലിയിൽ പങ്കെടുത്ത് കൂദാശകളിലൂടെ ജീവിത നവീകരണം നടത്തി അനുദിന കുടുംബ പ്രാർത്ഥനയിലൂടെയും ജപമാലയിലൂടെയും വചന വായന ധ്യാനത്തിലൂടെയും യേശുവുമായുള്ള നമ്മുടെ ഈ ബന്ധം നിരന്തരം ഉറപ്പിച്ചു നിർത്തുന്ന പാരമ്പര്യമാണ് നമ്മെ എന്നും നയിക്കുന്നത്. അത് വളർത്തിയെടുക്കുവാൻ കുരിശിൻ്റെ മാർഗം നമ്മെ എന്നും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കാലം മാറി, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പരിവർത്തനമുണ്ടായി. ആത്മീയ ജീവിതം ആചാരം മാത്രമായി, കുരിശിൻ്റെ മഹത്വവും മൂല്യങ്ങളും മറന്നു കളഞ്ഞു. കുരിശ് ധരിക്കുന്നത് അലങ്കാരം മാത്രമായി. കുരിശിൻ്റെ മറ്റൊരു പ്രധാന ചൈതന്യമായ കഷ്ടപ്പാടിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും അനുഭവങ്ങൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ദാരിദ്ര്യവും സഹനവും ത്യാഗവും അറിയാതെ അലസതയിലും നിസ്സംഗതയിലും വളർന്നു വരുന്ന പുതിയ തലമുറ കുരിശിൻ്റെ മഹത്വം തിരിച്ചറിയാതെ വേഗത്തിൽ വഴിതെറ്റി പോകുന്നതായി കാണപ്പെടുന്നുണ്ട്. ഏറ്റെടുക്കാൻ പോകുന്ന സഹനത്തെയും ത്യാഗത്തെയും മരണത്തെയും കുറിച്ച് യേശു പറയുമ്പോൾ, കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് തടസ്സം പറയുന്ന രംഗം ഒരിക്കലും മറന്നു പോകരുത്. സാത്താനെ എന്ന് വിളിച്ച് എൻ്റെ മുമ്പിൽ നിന്നും പോകൂ എന്ന് ശിഷ്യപ്രമുഖനായ പത്രോസിനോട് യേശു പറയണമെങ്കിൽ കുരിശിൻ്റെ മാർഗത്തിന് എത്ര വലിയ സ്ഥാനമാണ് യേശു കൊടുത്തത് എന്ന് തിരിച്ചറിയണം. കുരിശിൽ നിന്നും ഓടി അകലുന്നവരെല്ലാം സാത്താൻ്റെ സന്തതികളാണ്. പല യാഥാർത്ഥ്യങ്ങളും വെല്ലുവിളികളും അറിയാൻ വൈകിപ്പോയി എന്ന് പലപ്പോഴും സഭ നിലവിളിക്കുന്നുണ്ട്. അതിന് കാരണം ഈ അലസ മനോഭാവമാണ്. കുരിശിനെ വണങ്ങുന്നത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് നമ്മെ വിമർശിക്കുന്നവരുടെ കെണിയിൽപ്പെട്ടു പോകുന്നവർ സ്വന്തം വിശ്വാസ ജീവിതമാണ് അപകടത്തിലാക്കുന്നത്. കുരിശിനെ വണങ്ങുന്നത് വിഗ്രഹാരാധനയാണ് എന്ന് വാദിക്കുന്നവർക്ക് പൗലോസിൻ്റെ വാക്കുകളാണ് ശക്തമായ മറുപടി. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി എത്രേ. കർത്താവിൻ്റെ കുരിശിലാണ് രക്ഷ എന്ന വിശ്വാസം നഷ്ടമാകുന്നതുകൊണ്ടാണ് അനേകം തിന്മകളുടെ ദുഷ്ടശക്തികളുടെ കെണിയിൽ നമ്മുടെ യുവസമൂഹം അകപ്പെട്ടു പോകുന്നത്. അതിനെതിരെ മുന്നറിയിപ്പ് നൽകുവാനും ജാഗ്രത പുലർത്തുവാൻ അവരെ നിരന്തരമായി ഓർമ്മിപ്പിക്കുവാനും അവരെ ബോധവൽക്കരിക്കുവാനും നമുക്ക് ഇന്ന് കഴിയുന്നുണ്ടെങ്കിലും ചില ഉറച്ച ബോധ്യങ്ങളിലേക്ക് എത്തുവാൻ അവരെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. സഭാപിതാവായ വിശുദ്ധ ക്രിസോസ്റ്റം പറയുന്ന വാക്കുകൾ അതിശക്തമാണ്. കുരിശടയാളം നിങ്ങളുടെ വിമോചനത്തിൻ്റെ അടയാളമാണ്. അത് വരയ്ക്കുമ്പോൾ നിങ്ങളുടെ മോചനദ്രവ്യമായി എന്താണ് നൽകിയത് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾ മറ്റാരുടെയും അടിമയാവുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിരലുകൾ കൊണ്ട് മാത്രമല്ല, വിശ്വാസം കൊണ്ടും കുരിശ് വരയ്ക്കുക. നിങ്ങളുടെ നെറ്റിയിൽ കുരിശടയാളം പതിച്ചാൽ അശുദ്ധാരൂപികൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ധൈര്യമുണ്ടാവുകയില്ല.
ദൈവിക വെളിപാടുകളുടെ വ്യാഖ്യാനം കൊണ്ട് ഈ അടുത്ത കാലത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന വിശുദ്ധ ഫൗസ്റ്റീനയുടെ വാക്കുകൾ കൂടി നമുക്ക് ഒന്ന് ഓർമ്മിക്കണം. ന്യായവിധിയുടെ ദിവസങ്ങൾ ഉദിക്കുന്നതിന് മുമ്പ് കുരിശിൻ്റെ അടയാളം ആകാശത്ത് പ്രത്യക്ഷപ്പെടും. ആകാശം പ്രകാശരഹിതമാവുകയും വലിയ അന്ധകാരം ഈ ഭൂമുഖത്തെ ആവരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആകാശത്ത് കുരിശടയാളം കാണപ്പെടും. രക്ഷകൻ്റെ കരങ്ങളും പാദങ്ങളും തറച്ച ആണിപ്പഴുതുകളിലൂടെ വലിയ പ്രകാശരശ്മികൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഭൂമിയെ പ്രകാശിപ്പിക്കും. അത് അന്ത്യനാളിന് തൊട്ട് മുമ്പായിരിക്കുകയും ചെയ്യും. ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലും വിശുദ്ധിയോടെ വിശ്വസ്തയോടെ മുമ്പോട്ട് പോകുവാനും പലപ്പോഴും കുരിശോടുകൂടെ നിലത്ത് വീണു പോകുമെങ്കിലും വീണ്ടും എഴുന്നേറ്റ് സ്വർഗസൗഭാഗ്യം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനും വിശുദ്ധ കുരിശ് നമ്മെല്ലാവരെയും എന്നും സഹായിക്കട്ടെ.